Hi all, welcome to Football Arena. Transfer റൗണ്ടപ്പിൻ്റെ 33-ാമത്തെ എപ്പിസോഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഫുട്ബോൾ ലോകത്തെ പ്രധാനപ്പെട്ട ട്രാൻസ്ഫർ വാർത്തകളും അതുപോലെ തന്നെ റൂമറുകളുമാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇന്ന് 21 താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്, അത് പരിശോധിക്കാം. ഒന്നാമത്തെ താരം അത് ഇസാക്കാണ്. അതായത് ഈ സൂപ്പർ താരത്തിന് വേണ്ടി ലിവർപൂൾ തങ്ങളുടെ ആദ്യത്തെ ബിഡ് സമർപ്പിച്ചിരുന്നു. 120 മില്യൺ പൗണ്ടിന്റെ ഒരു ഓഫർ ആയിരുന്നു നൽകിയിരുന്നത്. പക്ഷേ ന്യൂകാസിൽ യുണൈറ്റഡ് അത് നിരസിച്ചിട്ടുണ്ട്. താരത്തിന്റെ പകരക്കാരനെ കണ്ടെത്താതെ ഇസാക്കിനെ കൈവിടില്ല എന്ന ഒരു നിലപാടാണ് ന്യൂകാസിൽ യുണൈറ്റഡ് ഇപ്പോൾ കൈക്കൊണ്ടിട്ടുള്ളത്. ലിവർപൂളിലേക്ക് പോവാൻ താൻ ആഗ്രഹിക്കുന്നു എന്ന കാര്യം ഇസാക്ക് ഈ ക്ലബിനെ നേരത്തെ അറിയിച്ചിരുന്നു. മാത്രമല്ല, മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്നത് 150 മില്യൺ പൗണ്ട് ലഭിക്കാതെ ഇസാക്കിനെ ന്യൂകാസിൽ യുണൈറ്റഡ് കൈവിടില്ല എന്നുള്ളതാണ്. ഏതായാലും ഇസാക്കിന് വേണ്ടിയുള്ള ലിവർപൂളിന്റെ ശ്രമങ്ങൾ തുടരുകയാണ്. ഇനി രണ്ടാമത്തെ താരം അത് ഗർണാച്ചോയാണ്. അതായത് ചെൽസിയിലേക്ക് പോവാനാണ് ഈ താരം ആഗ്രഹിക്കുന്നത് എന്നത് നേരത്തെ വ്യക്തമായ ഒരു കാര്യമാണ്. കഴിഞ്ഞ ജനുവരിയിൽ തന്നെ അദ്ദേഹം ചെൽസിയിലേക്ക് എത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഈ മാസത്തിന്റെ അവസാനം താരത്തിന് വേണ്ടി ബിഡ് നൽകാനാണ് ചെൽസി ഇപ്പോൾ ആഗ്രഹിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി മൂന്നാമത്തെ താരം അത് ജാവോ പലീഞ്ഞയാണ്. ഈ താരത്തെ ടോട്ടൻഹാം ഇപ്പോൾ സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ബയൺ മ്യൂണിക്കിൽ നിന്നും അവർക്ക് ഗ്രീൻ ലൈറ്റ് ലഭിച്ചു കഴിഞ്ഞു. ലോൺ അടിസ്ഥാനത്തിലാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. 30 മില്യൺ യൂറോ നൽകിക്കഴിഞ്ഞാൽ പലീഞ്ഞയെ സ്ഥിരപ്പെടുത്താനുള്ള ഒരു ഓപ്ഷൻ ഇപ്പോൾ ഈ ഒരു പ്രീമിയർ ലീഗ് ക്ലബിന് ലഭ്യമാണ്. ഇനി നാലാമത്തെ താരം അത് ഫകുണ്ടോ ബുവാനോനാറ്റയാണ്. അതായത് ഈ അർജന്റീൻ താരത്തെ സ്വന്തമാക്കാൻ ജർമ്മൻ ക്ലബ്ബായ ബൊറൂസിയ ഡോർട്ട്മുണ്ട് ഇപ്പോൾ കഠിനമായി ശ്രമിക്കുന്നുണ്ട്. ഒളിമ്പിക് ലിയോണും ഇദ്ദേഹത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ താരത്തിന്റെ ക്ലബ്ബായ ബ്രൈറ്റൺ ഇതുവരെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. അതിനുവേണ്ടിയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ഇനി അഞ്ചാമത്തെ താരം അത് ഡെൻസൽ ഡംഫ്രിസ് ആണ്. ഈ താരത്തിന്റെ കോൺട്രാക്റ്റിൽ 25 മില്യൺ യൂറോയുടെ ഒരു റിലീസ് ക്ലോസ് ഉണ്ടായിരുന്നു. അതിന്റെ കാലാവധി ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. FC Barcelona അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഡംഫ്രിസിനെ കൊണ്ടുവരും എന്ന റൂമറുകൾ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷെ ബാഴ്സ അത് ഉപയോഗപ്പെടുത്തിയിട്ടില്ല, നീക്കങ്ങളൊന്നും നടത്തിയിട്ടില്ല. ഇനി ആറാമത്തെ താരം അത് വെസ്ലിയാണ്. അതായത് സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ നസറിന് വേണ്ടി കളിക്കുന്ന ബ്രസീലിയൻ താരമാണ് വെസ്ലി. ഈ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി ഇറ്റാലിയൻ ക്ലബ്ബായ ബോലോഗ്ന ഒരു ഓഫർ നൽകിയിരുന്നു. പക്ഷേ അത് അൽ നസർ റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ ഇറ്റാലിയൻ ക്ലബ്ബ് തങ്ങളുടെ ശ്രമങ്ങൾ ഒന്നും അവസാനിപ്പിച്ചിട്ടില്ല. ഇനി ഏഴാമത്തെ താരം അത് ക്ലൗഡിയോ എച്ചവേരിയാണ്. ഈ അർജന്റീൻ താരത്തെ ലോൺ അടിസ്ഥാനത്തിൽ കൈമാറാൻ മാഞ്ചസ്റ്റർ സിറ്റി ഇപ്പോൾ ഒരുക്കമാണ്. ജിറോണ താരത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അധികം വൈകാതെ തന്നെ ഒരു ഫൈനൽ ഡിസിഷൻ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
എട്ടാമത്തെ താരം അത് ബെഞ്ചമിൻ സെസ്കോയാണ്. തനിക്ക് മുന്നിലുള്ള രണ്ട് ഓപ്ഷനുകളിൽ ഇതുവരെ ഏത് തിരഞ്ഞെടുക്കണം എന്നുള്ളത് സെസ്കോ തീരുമാനിച്ചിട്ടില്ല. തങ്ങളെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു ബിഡ് നൽകാൻ ഒരുക്കമാണ് എന്നുള്ളത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് RB ലീപ്സിഗിനെ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ന്യൂകാസിൽ യുണൈറ്റഡ് ആണ് മറുഭാഗത്ത് താരത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ക്ലബ്ബ്. ഇനി ഒൻപതാമത്തെ താരം അത് സബാർണിയാണ്. ഇദ്ദേഹത്തെ PSG സ്വന്തമാക്കുകയാണ് എന്നത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ബേൺമൗത്തിൽ നിന്നാണ് താരം ഈ ഒരു ഫ്രഞ്ച് ക്ലബിൽ എത്തുന്നത്. 5 വർഷത്തെ കരാറിലാണ് അദ്ദേഹം ഒപ്പുവെക്കുന്നത്. 10-ാമത്തെ താരം അത് വിറ്റോർ റൈസ് ആണ്. അതായത് മാഞ്ചസ്റ്റർ സിറ്റി ഈ ബ്രസീലിയൻ താരത്തെ ലോൺ അടിസ്ഥാനത്തിൽ കൈവിട്ട് കഴിഞ്ഞിട്ടുണ്ട്. സ്പാനിഷ് ക്ലബ്ബായ ജിറോണയാണ് താരത്തെ സ്വന്തമാക്കിയിട്ടുള്ളത്. 11 മാർക്ക് ഗിയുയാണ്. അതായത് ഈ താരത്തെ ചെൽസിയിൽ നിന്നും സണ്ടർലാൻഡ് സ്വന്തമാക്കി കഴിഞ്ഞു. ലോൺ അടിസ്ഥാനത്തിലാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. എന്നാൽ സ്ഥിരപ്പെടുത്താനുള്ള ഒരു ഓപ്ഷൻ അവർക്ക് ലഭിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ചെൽസിയുടെ ഭാവി പ്ലാനുകളിൽ മാർക്കിന് ഇടമുണ്ട് എന്നുള്ളതാണ്. 12-ാമത്തെ താരം അത് ഫ്രങ്കി ഡിയോങ് ആണ്. അതായത് ഇദ്ദേഹത്തെ FC Barcelona ഒഴിവാക്കും എന്നുള്ള റൂമറുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. പക്ഷേ തൻ്റെ ഭാവിയുടെ കാര്യത്തിൽ ഒരു വ്യക്തത ഡിയോങ് ഇപ്പോൾ വരുത്തി കഴിഞ്ഞിട്ടുണ്ട്. ബാഴ്സയോടൊപ്പമുള്ള തൻ്റെ കരാർ അദ്ദേഹം പുതുക്കുകയാണ്. അത് ഡിയോങ് തന്നെ പറഞ്ഞ കാര്യമാണ്. ക്ലബിനകത്ത് വളരെയധികം ഹാപ്പിയാണെന്നും പുതിയ കരാറിൽ ഉടൻ തന്നെ ഒപ്പുവെക്കും എന്നുമാണ് ഈ ഡച്ച് സൂപ്പർ താരം പറഞ്ഞിട്ടുള്ളത്. ഇനി 13-ാമത്തെ താരം അത് റാൻഡൽ കോലോ മുവാനിയുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ഇദ്ദേഹത്തെ തിരികെ എത്തിക്കാൻ യുവന്റസ് ആഗ്രഹിക്കുന്നുണ്ട്. താരത്തിനും തിരികെ പോവാൻ തന്നെയാണ് ആഗ്രഹം. പക്ഷേ മറ്റൊരു പ്രീമിയർ ലീഗ് ക്ലബ്ബായ ടോട്ടൻഹാം കോലോ മുവാനിക്ക് വേണ്ടി ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. 14-ാമത്തെ താരം അത് സാവി സിമൺസ് ആണ്. ഇദ്ദേഹത്തിന് വേണ്ടിയുള്ള ചെൽസിയുടെ ശ്രമങ്ങൾ തുടരുകയാണ്. പക്ഷേ പ്രശ്നം എന്തെന്നാൽ ലീപ്സിഗ് വലിയ ഒരു തുകയാണ് സാവി സിമൺസിന് വേണ്ടി ആവശ്യപ്പെടുന്നത്. അത് നൽകാൻ ചെൽസി ഒരുക്കമല്ല, വില കുറക്കും എന്നാണ് ചെൽസി ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഇനി 15-ാമത്തെ താരം അത് മാറ്റ് ഒ റിലെ എന്ന താരമാണ്. അതായത് ബ്രൈറ്റണ് വേണ്ടി കളിക്കുന്ന മിഡ്ഫീൽഡറാണ് ഇദ്ദേഹം. 24 വയസ്സുള്ള ഈ താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇറ്റാലിയൻ ക്ലബ്ബുകളായ യുവന്റസ്, അറ്റലാന്റ, നാപ്പോളി, റോമ എന്നിവരൊക്കെ രംഗത്ത് വന്നു കഴിഞ്ഞു എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. 16-ാമത്തേത് അർജന്റീൻ സൂപ്പർ താരമായ പൗലോ ദിബാലയാണ്. അതായത് ഈ താരം നിലവിൽ ഇറ്റാലിയൻ ക്ലബ്ബായ റോമയ്ക്ക് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി പോർച്ചുഗീസ് ക്ലബ്ബായ ബെൻഫിക്ക ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ ബെൻഫിക്ക ഒരു ഓഫർ നൽകും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനി 17-ാമത്തെ താരം അത് കിം മിൻജെയാണ്. അതായത് ബയേണിന്റെ പ്രതിരോധ നിര താരമായ കിമ്മിനെ സ്വന്തമാക്കാൻ സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ നസർ ഇപ്പോൾ ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അവർ ക്ലബ്ബുമായി ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. 18-ാമത്തെ താരം അത് ഗോൾ കീപ്പറായ ലുനിനാണ്. അതായത് ഈ റയൽ മാഡ്രിഡ് ഗോൾ കീപ്പറെ സ്വന്തമാക്കാൻ വേണ്ടി ന്യൂകാസിൽ യുണൈറ്റഡ് നേരത്തെ ഒരു ശ്രമം നടത്തിയിരുന്നു. അതായത് 3 മില്യൺ യൂറോയുടെ ഒരു ലോൺ ഓഫർ ആയിരുന്നു നൽകിയിരുന്നത്. പക്ഷെ റയൽ മാഡ്രിഡ് അത് ഉടൻ തന്നെ നിരസിച്ചു. ലുനിനെ കൈവിടാൻ റയൽ ആഗ്രഹിക്കുന്നില്ല.
19 മറ്റൊരു ഗോൾ കീപ്പറായ ഡൊണ്ണാരുമയാണ്. ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ സൗദി ക്ലബ്ബായ അൽ ഇത്തിഹാദും തുർക്കിഷ് ക്ലബ്ബായ ഗലാറ്റസരയും രംഗത്ത് വന്നിട്ടുണ്ട്. ഈ രണ്ട് ക്ലബ്ബുകളും 20 മില്യൺ യൂറോ താരത്തിന് സാലറി ആയിക്കൊണ്ട് വാഗ്ദാനം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. 20 ഹോയ്ലുണ്ടാണ്. അതായത് മാഞ്ചസ്റ്ററിൽ നിന്നും ഈ താരത്തെ സ്വന്തമാക്കാൻ ടെൻഹാഗിന്റെ ക്ലബ്ബായ ബയർ ലെവർക്യൂസൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ Leipzig, Frankfurt, AC Milan, Inter Milan, Napoli, Juventus ഈ ക്ലബ്ബുകൾ എല്ലാവരും താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. 21-ാമത്തെ താരം അത് ബ്രസീലിയൻ സൂപ്പർ താരമായ Marquinhos ആണ്. PSG-യിലേക്ക് ഇപ്പോൾ പുതിയ പ്രതിരോധ നിര താരങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ താരത്തിന്റെ ഭാവിയുടെ കാര്യത്തിൽ സംശയങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ക്ലബിനകത്ത് തുടരാൻ ഈ ക്യാപ്റ്റൻ തീരുമാനിക്കുകയായിരുന്നു. അടുത്ത സീസണിലും അദ്ദേഹം PSG-യിൽ തന്നെ ഉണ്ടാകും എന്നുള്ളത് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ 21 താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ അടുത്ത എപ്പിസോഡുമായി വീണ്ടും കാണാം.